നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച സമയത്ത് ഞാൻ പോയി അത് കാൺ കണ്ടിരുന്ന ആളാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ മാതൃക അവിടെ അദ്ദേഹം തിരു തൃശ്ശൂരോ മറ്റോ പോയി വാങ്ങിയ ഒരു നല്ല മാതൃക എനിക്ക് കാണിച്ചു തരികയും ചെയ്തിരുന്നു. സ്വാഭാവികമായും അത് തന്നെയാവൂലോ അവിടെ വരിക എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. രണ്ട് ദിവസം മുമ്പ്, ഉദ്ഘാടനത്തിന്റെ രണ്ട് ദിവസം മുമ്പ് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിന്റെ പണി നടക്കുകയാണ്, ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടേ ഇപ്പൊ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം അത് പൂർണ്ണാർത്ഥത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായി ഉണങ്ങണം. ഈ സാധനം ഉണങ്ങിയാൽ മാത്രമേ പെയിന്റ് അതുമ്പോൾ നിൽക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ടെക്സ്ചർ പെയിന്റ് അടിച്ച് ഒരു മാതൃക, ഒരു അബ്സ്ട്രാക്ട് മാതൃകയിലാണ് നിർമ്മിക്കുന്നത്, ഇപ്പൊ അതേ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. സ്വാഭാവികമായും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ നമുക്ക് മാനിക്കാതിരിക്കാനാവില്ല. പിറ്റേ ദിവസം കാലത്ത് ഇത് കഴിഞ്ഞ് ഇത് കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ചപ്പോഴാണ് നമ്മളാരും സാധാരണ കണ്ടുവരുന്ന ഗാന്ധിയുടെ രൂപമായിരുന്നില്ല. ഇതെന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ ഇതൊരു അബ്സ്ട്രാക്റ്റ് ആണ്, പക്ഷെ ഇത് പൂർണ്ണതയിൽ നമുക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും, അതിനുവേണ്ടി നമുക്ക് കുറച്ച് സമയം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് അനാച്ഛാദനം നടക്കുകയും അദ്ദേഹത്തിന് നഗരസഭയുടെ ഉപഹാരം അന്നത്തെ ഉദ്ഘാടകയായ ഡോക്ടർ ദിവ്യ എസ് അയ്യർ നൽകുകയും ചെയ്തു. സ്വാഭാവികമായും പിന്നീട് അതിനെ പ്രയോജനപ്പെടുത്തി വലിയ തോതിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കാനാണ് ബി ജെ പിയും കോൺഗ്രസും ശ്രമിച്ചത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നഗരസഭ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മ നഗരസഭ ചെയ്യണമെന്ന് പറഞ്ഞ രീതിയിലല്ല അവിടെ പ്രതിമ നിർമ്മാണം നടന്ന്. ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം വെച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ സമയപരിമിതിക്കുള്ളിൽ ചെയ്തു തീർത്തൊരു പ്രതിമയാണ്. തീർച്ചയായിട്ടും അത് പൂർണ്ണ അർത്ഥത്തിൽ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നു മുതൽ തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. ഞാൻ മനസ്സിലാക്കിയോടത്തോളം ആയിരത്തോളം കിലോ അത് വരും. അതുകൊണ്ട് അത് കൊണ്ടുപോയി മാറ്റി സ്ഥാപിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അത് തന്നെ വെച്ച് അവരത് സ്റ്റാൻഡൊക്കെ വെച്ച് ഇന്നു മുതൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നഗരസഭയ്ക്ക് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രപിതാവിനെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് എന്നതെല്ലാം പലരുടെയും ഭാവനാ സൃഷ്ടിയാണ്. അത് ശരിയായ ഒന്നല്ല. മാത്രമല്ല രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളൊരു വില കുറഞ്ഞ അഭിപ്രായം മാത്രമാണ്. ഗുരുവായൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രപിതാവിനോട് ഏറ്റവും ആദരവ് കാണിച്ച ഭരണസമിതി കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ ഭരണം. ഈ യു ഡി എഫ് ആദ്യം ഗുരുവായൂർ നഗരസഭയിൽ വന്ന സമയത്ത് നഗരസഭയുടെ കിഴക്കേ നടയിൽ മഹാത്മാഗാന്ധി ഗുരുവായൂർ സത്യാഗ്രഹത്തിന് വന്നതിന്റെ സ്മരണയെ മുൻനിർത്തി സ്ഥാപിച്ച ഗാന്ധി പ്രതിമയുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചതാ.
ഓപ്പണായിരുന്ന ആ ഗാന്ധി പ്രതിമയുടെ മുകളിൽ കാക്കയും മറ്റു പക്ഷികളുമെല്ലാം കാഷ്ടിക്കുകയും വൃത്തികേടായി കിടക്കുകയും ചെയ്തിരുന്ന ആ ഗാന്ധി പ്രതിമയ്ക്ക് അഞ്ച് കൊല്ലം ഇവിടെ യു ഡി എഫിനും കോൺഗ്രസിനും ഭരണം കിട്ടിയിട്ട് ഒരു ടാർപ്പായ പോലും വലിച്ചു കെട്ടാൻ അവർ തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി പത്തിലെ ഇടതുപക്ഷ കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള ടി ടി ശിവദാസൻ ചെയർപേഴ്സണായിരിക്കുന്ന സമയത്താണ് ഗാന്ധിക്ക് ഗാന്ധി പ്രതിമയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു കവചം തീർത്ത് ഗാന്ധി സ്ക്വയർ തീർത്തത്. അങ്ങനെ ഉള്ള ഈ ഞങ്ങളോടാണ് ഗാന്ധിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നത് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹാത്മാഗാന്ധിയുടെ പ്രതിമ വേണം എന്ന ഏറ്റവും നല്ല ഒരു ആഗ്രഹം, തീർച്ചയായിട്ടും ശുചിത്വം സ്വാതന്ത്ര്യത്തെക്കാൾ പ്രധാനമാണ് എന്നൊരു സന്ദേശം ആ ബയോപാർക്ക് പോലുള്ള സ്ഥലത്ത് ഉണ്ടാവണം എന്നതുകൊണ്ടാണ് അങ്ങനെ പ്രതിമ സ്ഥാപിച്ചത്. സ്വാഭാവികമായും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ആ പ്രതിമ കാണുമ്പോൾ ഉണ്ടാകുന്ന ആശങ്ക അവർ ഞങ്ങളെ അറിയിച്ചു. ആ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ഇത് നിർമ്മാണം കഴിഞ്ഞ് അനാച്ഛാദനം നടന്ന അന്ന് വൈകുന്നേരം തന്നെ ശില്പിയുമായി ഞാൻ ഈ കാര്യം സംസാരിച്ചിരുന്നു. അവർ സമ്മതിച്ചതാണ്. അതല്ലാതെ ഇനിയിപ്പോ യു ഡി എഫ് ഇതിന്റെ മുകളിൽ നടത്തുന്ന സമരം കണ്ടിട്ടോ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാര് നടത്തിയ പ്രഖ്യാ പ്രസ്താവന കണ്ടിട്ടോ അല്ല, ജനങ്ങളുടെ അഭിപ്രായം കൂടി പരിഗണിച്ച് നഗരസഭയുടെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മനോഹരമാക്കി ആ പ്രതിമയെ മാറ്റാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്, അത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.